അപൂർവമായ ഈ കൂട്ടുകെട്ടിൻ്റെ ഒരു രഹസ്യം?
ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇഷ്ടമാണ്.
അത് മാത്രം പറഞ്ഞാൽ പോരാ. ഇഷ്ടമുള്ള സാറിന് ഇഷ്ടമുള്ള വേറെ ഒരുപാട് പേരുണ്ട്, മാസ്റ്റർക്ക് ഇഷ്ടമുള്ള വേറെ ഒരുപാട് പേരുണ്ട്.
എൻ്റെ കൂടെ മുപ്പത്തിയെട്ട് സംഗീത സംവിധായകർ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അത്രയും മ്യൂസിക് ഡയറക്ടേഴ്സ് മറ്റൊരു ഗാനരചയിതാവിൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടില്ല.
പക്ഷേ പ്രത്യേകത അതല്ല.
ഈ മുപ്പത്തെട്ട് പേരിൽ എനിക്ക് ഏറ്റവും അധികം പ്രത്യേകതയുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. അവരൊരാളാണ് അർജുനൻ.
അത് സാറിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ, നേരെ മറിച്ച് മാസ്റ്റർ സൈഡിൽ നോക്കുമ്പോൾ മുപ്പത്തെട്ട് ഗാനരചയിതാക്കളൊന്നും ഉണ്ടാവില്ല മാസ്റ്റർ കൂടെ, അല്ലേ?
അത്
മാസ്റ്റർക്ക് പറയാൻ പെട്ടെന്നൊരു ഒരു sreekumaran thampi.
അത് അർജുനൻ പറയണം,
അപ്പോൾ അതാണ്, എന്താണ് അങ്ങനെ ഒരു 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 കൂട്ടുകെട്ടുണ്ടാവാനുള്ള കാരണം?
ഞങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ കാരണക്കാരനെന്ന് പറഞ്ഞാൽ അത് തമ്പി സാർ തന്നെയാണ്. ഞാൻ ഒരു പടം അറുപത്തിയെട്ടിലൊരു പടം കഴിഞ്ഞ് കറുത്ത പൗർണമി എന്ന് പറഞ്ഞ പടത്തിന് ശേഷം എൻ്റെ പാട്ടുകൾ ഞങ്ങൾ തമ്മിൽ കാണുകയോ അദ്ദേഹത്തിൻ്റെ പാട്ട് ഞാൻ കമ്പോസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ കറുത്ത പൗർണമി പാട്ടുകൾ കേട്ടിട്ടാണ് എന്നെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനാണെന്ന് തോന്നിക്കാണോ.
കറുത്ത പൗർണമി ആരായിരുന്നു എഴുതിയത്?
അത് ഭാസ്കരൻ മാഷാണ്.
ഭാസ്കര മാഷ്,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു പടം വന്നപ്പോൾ റെസ്റ്റ് ഹൗസ് എന്ന് പറയും, കെ പി കൊട്ടാരക്കര, അദ്ദേഹത്തിൻ്റെ പടത്തിന് ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് മുൻകൈയെടുത്ത് എന്നെ വിളിക്കാനും പ്രൊഡ്യൂസറുമായിട്ട് പരിചയപ്പെടുത്താനും മുൻകൈയെടുത്ത ഒരു എന്തെന്നാ പറയുക, ഒരു നല്ല സുഹൃത്തെന്ന് തന്നെ വേണം പറയാം.
തമ്പി സാറാണ്.
അതെ. അതിനുശേഷം ഞങ്ങൾ എത്രയോ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ sreekumaran thampi അർജുനൻ, അത് ഒരു പേര് പോലെയായി പിന്നീട് കുറേ കാലം നമ്മൾ ഒറ്റാളുടെ പേര് പോലെ തോന്നുന്ന രീതിയിലായി തന്നെ വന്നുകൊണ്ടിരുന്നു. രചന sreekumaran thampi, സംഗീതം അർജുനൻ, അങ്ങനെ എത്രയോ പാട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അല്ല, ഇപ്പോൾ മാസ്റ്റർ ഒരു സ്വഭാവം എനിക്കറിയാവുന്നതുകൊണ്ട് മാസ്റ്റർ ഒരിക്കലും ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ആ അത് ഞാൻ മ്യൂസിക് ആണെങ്കിൽ sreekumaran thampi എഴുതി അങ്ങനെ ഒന്നും പറയുന്ന ആളല്ല. ഞാൻ ഒന്നും പറയില്ല, ആരെഴുതിയാലും ഒന്നും പ്രശ്നമില്ലാത്ത ഒരാളാണ്.
അദ്ദേഹം ഒന്നും പറയില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചില, ഞാൻ തിരക്കഥ എഴുതുന്ന ഞാൻ തിരക്കഥ എഴുതുമല്ലോ.
ഉവ്വ്, തിരക്കഥ,
അപ്പോൾ ഞാൻ തിരക്കഥ എഴുതുന്ന പടങ്ങളിൽ ഞാൻ ഞാൻ തന്നെ പാട്ട് എഴുതുള്ളൂ. അപ്പോൾ ഞാൻ പാട്ടെഴുതുന്ന സമയത്ത് പല നിർമ്മാതാക്കളോടും സംവിധായകരോടും എൻ്റെ മ്യൂസിക് director അർജുനായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഈ ടീം ഉണ്ടായത്, അല്ലെങ്കിൽ ഈ ടീം ഉണ്ടാവില്ല. അതിന് കാരണമുണ്ട്, വളരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പുതിയ കാര്യമൊന്നുമല്ല. ആദ്യത്തെ രണ്ട് പടങ്ങളിൽ ഞാനും ദേവരാജ മാഷുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചു. അതായത് ചിത്രമേളയും വെളുത്തകത്രയിലെയും. ആ രണ്ട് പടങ്ങൾ, ചിത്രമേളയിലെ എട്ട് പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളായി, വെളുത്തകത്രയിലെ ഏഴ് പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളായി, പതിനഞ്ച് പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു പടത്തിലെ പാട്ടുകൾ ഹിറ്റാകുമ്പോൾ ആ ഗാനരചയിതാവിന് കൂടുതൽ പടങ്ങൾ കിട്ടുകയാണല്ലോ പതിവ്.
അതെ,
പക്ഷേ ഈ രണ്ട് പടങ്ങളിലെ പതിനഞ്ച് പാട്ടുകൾ ഹിറ്റായത് കാരണം ദേവരാജ മാഷ് പറഞ്ഞു ഇനി ഞാൻ തമ്മിലൂടെ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു.
ആ ഒരു അനുഭവം എനിക്ക് മാത്രമേ ഉണ്ടായി കാണത്തുള്ളൂ ലോകത്ത്, ഒരു ഒരു കവിക്കും ഉണ്ടാകാത്തൊരു അനുഭവം. കാരണം എല്ലാ എല്ലാ പാട്ടുകളും നന്നായതുകൊണ്ട് ഇനി ഞാൻ വർക്ക് ചെയ്യില്ല എന്ന് പറയുന്ന ഒരവസരം, ഒരനുഭവം.
ആ
അപ്പോൾ ഞാൻ മാഷോട് ചോദിച്ചു, മാഷേ എൻ്റെ എല്ലാ പാ നമ്മുടെ എല്ലാ പാട്ടുകളും ഹിറ്റല്ലേ? അതെ, അതാ കുഴപ്പം. മാഷ് പിന്നെ വളരെ ഫ്രാങ്കാണല്ലോ, വളരെ ഫ്രാങ്കാണല്ലോ. അപ്പോൾ മാഷ് പറഞ്ഞു അതാ കുഴപ്പം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ എനിക്ക് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സാണ്, ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ എനിക്ക് അന്ന്. പ്രായം ആലോചിക്കണം. അത് എഞ്ചിനീയറിങ് കണക്കിലും എഞ്ചിനീയറിങ് ഡിഗ്രി എടുത്ത് അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനായിട്ട് ഒന്നര കൊല്ലം ജോലി ചെയ്തിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയിലെ കാലുപിടുത്തത്തെക്കുറിച്ച് എനിക്ക് ഒരു പരിചയമില്ല, മനസ്സിലായില്ല. ആരുടെ മുമ്പിൽ കുനിയാനൊന്നും എനിക്കറിയില്ല. ഞാൻ ആരുടെ മുഖത്തും നോക്കിയിട്ട് എനിക്ക് തോന്നുന്ന പറയുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോഴും അത്യാവശ്യത്തിന് പറയാറുണ്ട്. അപ്പോൾ അന്ന് അപ്പോൾ അന്ന് ഞാൻ മാഷോട് ചോദിച്ചു, മാഷേ എൻ്റെ പാട്ടുകൾ നല്ലതല്ലേ? നല്ലതല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിന് മറുപടി. പിന്നെ എന്തുകൊണ്ടാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനങ്ങ് തുറന്നു പറയാം, ഞാൻ നമ്മുടെ കൂടെ ഇങ്ങനെ കൂടുതൽ പാട്ടുകൾ ചെയ്യുന്ന കുട്ടൻ ഇഷ്ടപ്പെടത്തില്ല. കുട്ടൻ അദ്ദേഹം ഉദ്ദേശിച്ച വയലാറിനെ.
എല്ലാവരും.
അപ്പോൾ വയലാർ ദേവരാജൻ ടീം കത്തി നിൽക്കുന്ന കാലം അത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷ് എന്താ വിചാരിച്ചിരിക്കുന്നത്, മാഷ് ട്യൂൺ ചെയ്താലേ എൻ്റെ പാട്ട് ഹിറ്റാകും എന്നുള്ളതാണ്. അങ്ങനെയല്ല, കാരണം ദക്ഷിണാമൂർത്തിസ്വാമി ട്യൂൺ ചെയ്താൽ എൻ്റെ പാട്ടെല്ലാം ഹിറ്റാണ് എന്ന് മാത്രമല്ല, മാഷുടെ ഹാർമോണിസ്റ്റ് ട്യൂൺ ചെയ്താൽ ചിലപ്പോൾ എൻ്റെ പാട്ട് ഹിറ്റാകും എന്ന് ഞാൻ പറഞ്ഞു. ഞാനെല്ലാം തുറന്നു പറയുന്ന ആളാണ് കേട്ടോ, ബന്ധപ്പെട്ടവർക്ക് ആർക്കെങ്കിലും വിഷമം തോന്നുന്നെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ അഞ്ച് വർഷം ദേവരാമാഷം ഞാൻ വർക്ക് ചെയ്തില്ല.